എൻ്റെ പേര് അഞ്ജു അരുൺ. ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റ് അയർക്കുന്നം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2021 നവംബറിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത് എൻ്റെ അമ്മ വഴിയാണ് ഞാൻ അറിയുന്നത്. അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് പിറ്റേ വർഷമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ അനുഭവം എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് രണ്ടാമത്തെ പുതുക്കലിനാണ് എനിക്ക് ആദ്യത്തെ അനുഭവം കിട്ടുന്നത്. എൻ്റെ കുഞ്ഞാണ് എൻ്റെ ആദ്യത്തെ അനുഭവം. ഞാനിവളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് 5-ാം മാസത്തെ സ്കാനിങ്ങിലാണ് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കിട്ടുന്നത്. 5-ാം മാസത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു കൊച്ചിന് അമ്മയിൽ നിന്നുള്ള ബ്ലഡ് ഫ്ലോ വളരെ കുറവാണ്, അതുകൊണ്ട് എനിക്ക് ഹൈപ്പർ ടെൻഷൻ വരാം, ഹൈ റിസ്കിലാണ് നീ പോകുന്നതെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എൻ്റെ പേരൻസ് ഇവിടെ കൊണ്ടുവരികയും ജോസഫ് അച്ഛനെ ഞാൻ കാണുകയും ചെയ്തു. അച്ഛൻ കുരിശുകൊണ്ട് എൻ്റെ വയറിൽ തൊടുകയും അച്ഛൻ പറഞ്ഞു നീയും കുഞ്ഞും ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നെക്സ്റ്റ് വീക്കിലുള്ള സ്കാനിങ്ങിൽ എൻ്റെ റിപ്പോർട്ട് നോർമലായി വരികയും ചെയ്തു. എൻ്റെ രണ്ടാമത്തെ അത്ഭുത എന്ന് പറഞ്ഞാൽ ഞാൻ 2018 തൊട്ട് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാനൊരു BSc നേഴ്സാണ്. അതിനുശേഷം ഞാൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വിദേശത്ത് പോകണം, നല്ല ജോലി വേണമെന്നൊക്കെ. പക്ഷേ ഞാൻ എക്സാം എല്ലാം എഴുതും, ചിലത് പാസ്സാവും, ചിലത് ഫെയിലാവും. പക്ഷേ 6 വർഷത്തിന് ശേഷമാണ് ഞാൻ വിദേശത്തേക്ക് പോകുന്നത്. നാളെ ഞാൻ ബെൽജിയത്തിലോട്ട് പോവുകയാണ്. അതും ഗവൺമെൻറ് ത്രൂ ആണ് ഞാൻ പോകുന്നത്. ഞാൻ 10 പൈസ മുടക്കാതെ ഗവൺമെൻറ് ത്രൂ എനിക്ക് നാളെ വിദേശത്തേക്ക് പോകാൻ സാധിക്കുകയാണ്. ഓരോ മന്തും എനിക്ക് ഇങ്ങോട്ട് സ്റ്റൈഫൻഡ് കിട്ടി പഠിച്ചാണ് ഞാൻ പോകുന്നത്. ഞങ്ങൾ അന്ന് ഇൻ്റർവ്യൂവിന് വന്നത് 1200 പേരായിരുന്നു ഈ ബെൽജിയത്തിലോട്ടുള്ള നേഴ്സിംഗിൽ വേക്കൻസിയിലോട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നത്. പക്ഷേ അവിടെ സെലക്ട് ആയത് ഞങ്ങൾ 57 പേരായിരുന്നു. അതിൽ ഓരോ ലെവൽ എക്സാം കഴിയുമ്പോഴും ഓരോരുത്തർ ഔട്ടായി പോവും. അങ്ങനെ ഞങ്ങൾ 25 പേര് സെലക്റ്റായി. ആ 25 പേരും നാളെ പോവുകയാണ്. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചാണ്. ഹസ്ബൻഡിൻ്റെ സാലറിയിൽ അലൗൺസ് പെൻഡിങ് ആയിരുന്നു. 1.5 ഇയർ ആയിരുന്നു അത് പെൻഡിങ് ആയിട്ട്. 2023 ഞാനിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആളുടെ അലൗൺസ് എല്ലാം ശരിയാവുകയും ആൾക്ക് പെൻഡിങ് ആയിട്ടുള്ള സാലറി എല്ലാം കിട്ടുകയും ചെയ്തു. എൻ്റെ നാലാമത്തെ സാക്ഷ്യം എൻ്റെ നാത്തൂനെ കുറിച്ചായിരുന്നു. എൻ്റെ നാത്തൂൻ 2 തവണ പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ രണ്ടും അബോർട്ടായിപ്പോയി. ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ നാത്തൂൻ ഇപ്പം 6-ാം മാസത്തിൽ കൂടെ പോകുന്നു. ആൾക്കും കുഞ്ഞിനും ഒരു കുഴപ്പവുമില്ല. ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഹോസ്റ്റലിൽ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കുകയും ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യും. എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുകയും ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. അമ്മ മാതാവിനും തിരുക്കുമാരനും എനിക്ക് ഇത്രയും അനുഗ്രഹം തന്നതിന് ഒരുപാട് നന്ദി.
ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം മറ്റുള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും പിന്നെ എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുകയും പിന്നെ പാവപ്പെട്ടവരെ സഹായിക്കുകയും എൻ്റെ ഡ്രസ്സ് എനിക്ക് പാകമല്ലാത്തത് പാവപ്പെട്ട പിള്ളേരുണ്ട് അവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പം എൻ്റെ റൂംമേറ്റ്സ് ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുത്തവരാണ്. ഇതേ സാക്ഷ്യം തന്നെ, ഈ ബെൽജിയത്തിൻ്റെ സാക്ഷ്യം തന്നെ എൻ്റെ 2 ഫ്രണ്ട്സ് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എന്നും ഉടമ്പടി ആരെങ്കിലും ഒരാൾ ഉടമ്പടി പ്രെയർ ചൊല്ലാൻ മറന്നു പോയാൽ അപ്പുറത്തിരിക്കുന്ന ആൾ പറഞ്ഞ് ഓർപ്പിച്ച് അത് ഞങ്ങളെ ചൊല്ലിക്കുകയും ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ചെയ്യുമായിരുന്നു. എല്ലാ ആഴ്ചയിലും ഞങ്ങൾ കുമ്പസാരിക്കും. ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവർ. ഞങ്ങൾക്ക് ആ ഗ്യാങ്, ഞങ്ങളെടുത്ത ഉടമ്പടി എല്ലാ പിള്ളേരും ജയിക്കുകയും ഞങ്ങളെല്ലാവരും നാളെ പോവുകയും ചെയ്യുകയാണ്.
ഒരു ഉടമ്പടി കൂട്ടായ്മയെക്കുറിച്ചും അതുപോലെ തന്നെ ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി നോക്കിക്കാണുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ത്രിയേക ദൈവസന്നിധിയിൽ ജീവിക്കുവാനുമായിട്ടുള്ള ആഗ്രഹത്തെക്കുറിച്ച് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ ക്രിസ്തീയ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ച് നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ സഹോദരങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് കടന്നു പോകുമ്പോൾ ദൈവികമായിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ നിറവിലേക്ക് നമ്മളുടെ കുടുംബവും നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതവും കടന്നു വരുമെന്ന് ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിലെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.